നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. മണിമലക്കുന്ന് കോളേജിൽ പച്ചത്തുരുത്ത് നിർമ്മാണോദ്ഘാടനം ചെയ്തു. ഒരു തൈ നടാം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ടി.എം. ജേക്കബ് മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിൽ പച്ചത്തുരുത്ത് അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തിരുമാറാടി ഗ്രാമപഞ്ചായത്തിന്റെയും ഹരിത കേരള മിഷന്റെയും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെയും ഗെയിൽ ഇന്ത്യ ലിമിറ്റഡിന്റെയും സഹകരണത്തോടുകൂടി ഒരേക്കറിലാണ് ഫലവൃക്ഷത്തോട്ടം നിർമ്മിക്കുന്നത്. തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യമോൾ പ്രകാശ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ രഞ്ജിനി എസ് പദ്ധതി വിശദീകരണം നടത്തി. യോഗത്തിൽ ടി.എം. ജേക്കബ് മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജ് മണിമലക്കുന്ന് principal doctor Manilal K, GAIL India limited general manager M Viju, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം.എം. ജോർജ്, ഗ്രാമപഞ്ചായത്ത് അംഗം സാജു ജോൺ, MGNREGS block AE Ashamol Isaac, AE in charge Rosemary Thomas, NSS programme ഓഫീസർമാരായ നിർമ്മൽ സാബു, doctor Jija J, organic farming coordinator Asha Pullatt, Haritha Keralam mission resource person Suresh A A, KILA resource person Markose Ulahannan തുടങ്ങിയവർ സംസാരിച്ചു. ആഗോള താപന പ്രതിഭാസത്തിന്റെ സ്വാധീനത്തെ ചെറുക്കാൻ കഴിയുന്ന ഒരു പ്രായോഗിക ഇടപെടലാണ് പച്ചത്തുരുത്ത്. ഒഴിഞ്ഞുകിടക്കുന്ന പൊതു സ്വകാര്യ സ്ഥലങ്ങൾ, പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളിലെ തരിശുഭൂമി, മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായി മാറിയ സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ പ്രാദേശികമായി വളരുന്ന മരങ്ങൾ നട്ടുവളർത്തി പ്രാദേശിക ജൈവ വൈവിധ്യം സാധ്യമാക്കുന്ന ചെറുകാടുകൾ സൃഷ്ടിച്ചെടുക്കുകയാണ് പച്ചത്തുരുത്തുകൊണ്ട്.
ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ കോളേജിന്റെ ഒരു അഭിമാന നിമിഷമാണിത്. നമുക്കറിയാം, കഴിഞ്ഞ ഒക്ടോബർ 2-ാം തീയതി നമ്മുടെ കോളേജിന്റെ അങ്കണത്തിൽ വെച്ച് നമ്മൾ നമ്മുടെ ജില്ലയിലെ തന്നെ ആദ്യത്തെ സർക്കാർ ഹരിത കലാലയമായി നമ്മുടെ ടി.എം. ജേക്കബ് മെമ്മോറിയൽ മണിമലക്കുന്ന് കോളേജിനെ നമ്മൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനുശേഷം വളരെ മഹത്തരമായൊരു ഉത്തരവാദിത്തമാണ് കോളേജും അതിന്റെ NSS entire ടീമും ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇങ്ങോട്ട് പോരുമ്പോൾ നമുക്കറിയാം, സംസ്ഥാന സർക്കാർ ഒരു നവകേരളത്തെ സൃഷ്ടിക്കുക എന്നുള്ളൊരു മഹത്തായ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ നിരവധിയായ കർമ്മ പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ
അല്ലെങ്കിൽ മരങ്ങളുടെ നശീകരണത്തിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. അവിടെ അതിനെ കോമ്പൻസേറ്റ് ചെയ്യുക എന്നുള്ള ഒരു ആശയം മുൻനിർത്തിയാണ് നമ്മൾ പച്ചത്തുരുത്തുകൾ സ്ഥാപിക്കാനായിട്ടുള്ള ഒരു പ്രവർത്തനം, പ്രാദേശികമായി ജൈവ വൈവിധ്യം നിലനിർത്താനായിട്ട് പച്ചത്തുരുത്തുകൾ സ്ഥാപിക്കുക എന്നുള്ള ഒരു പ്രവർത്തനം നമ്മൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. ചെറുവനങ്ങൾ ആണ് സൃഷ്ടിക്കുക. അപ്പൊ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലാണ് ഈ ഒരു പ്രവർത്തനം ഹരിത കേരള മിഷൻ ഏറ്റെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഗ്രാമീണ മേഖലയിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ സേവനവും നമ്മൾ ഈ ഒരു പ്രവർത്തനത്തിന് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് വലിയ കാര്യം. കാരണം
പിടിപ്പിക്കാനും അതുവഴി നമുക്ക് വനങ്ങൾ, ഇത് ഒരു കൃത്രിമ വനം എന്ന നിലയിലുള്ള ആശയമാണ് ഇതുവഴി മുമ്പോട്ട് വെക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അത് കേന്ദ്രീകൃതമാവുമ്പോൾ അതിന് കൂടുതൽ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ അത് സെക്യൂർഡ് ആവുന്നു, അതിൻ്റെ പരിപാലനം ഉറപ്പുവരുത്താൻ കഴിയുന്നു. ഇപ്പോൾ ഒരു കാലത്ത് നമ്മൾ പലപ്പോഴും ഈ പരിസ്ഥിതി ദിനത്തോടൊക്കെ അനുബന്ധിച്ചും അല്ലാതെയും ഇങ്ങനെയുള്ള പരിപാടികൾ തൈ നടുന്നത് പലപ്പോഴും റോഡുകളിലെ, ഇനി അത് വളർന്നു വന്നു കഴിഞ്ഞാലോ അതിനേക്കാൾ വലിയ ശല്യമാണ്. ഈ മരങ്ങൾ റോഡ് സൈഡിൽ നട്ടിരിക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണം എന്നുണ്ടെങ്കിൽ എത്ര അപകടകരമായ മരങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്തോരം പ്രശ്നങ്ങൾ അതുമായി ഉടലെടുക്കാറുണ്ട്. അതിനെ ട്രീ കമ്മിറ്റി കൂടി അതൊന്ന് മുറിച്ച് മാറ്റണം എന്നുണ്ടെങ്കിൽ അതിന് മാസങ്ങളുടെ കാത്തിരിപ്പ് പലപ്പോഴും ഉണ്ടാവാറുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.